ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ദേവരാജ്, ഇന്ന് നിന്റെ അന്ത്യമാണ്. അപ്പോൾ ഗൗരിയുടെയും ഗംഗയുടെയും ശ്രേയയുടെയും അജയിന്റെയും വ്യാജരൂപങ്ങൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. നാലു പേരും നാല് ദിശയിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. അപ്പോൾ ശ്രേയ ഒരു നാഗമായി അവളുടെ വ്യാജരൂപത്തെ പിടിക്കുന്നു. എന്നെ വിട്ടേക്കൂ, എന്നെ വെറുതെ വിട്ടേക്കൂ. ആ ആ ശ്രേയ അവളുടെ വ്യാജരൂപത്തെ നശിപ്പിക്കുന്നു. ഗൗരി അവളുടെ ചിറകുകളുടെ ശക്തി ഉപയോഗിച്ച് അവളുടെ വ്യാജരൂപത്തെ പിന്തുടരുന്നു. എന്നെ വെറുതെ വിട്ടേക്കൂ. ഗൗരി അവളുടെ വ്യാജരൂപത്തെ തീയാൽ നശിപ്പിക്കുന്നു. ആ! ഗംഗയുടെ വ്യാജരൂപം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഗംഗ അവളുടെ മുൻപിലെത്തി. എങ്ങോട്ടാണ് നീ ഓടി രക്ഷപ്പെടുന്നത്? എന്റെ രൂപത്തിൽ വന്ന് നീ ഞങ്ങളുടെ സുഹൃത്തിനെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ? ഗംഗ അവളുടെ വ്യാജരൂപത്തെ അവളുടെ നാഗശക്തി വെച്ച് ഇറുക്കുന്നു. അങ്ങനെ ഗംഗയുടെ വ്യാജരൂപവും നശിക്കുന്നു. അതുപോലെ അജയന്റെ വ്യാജരൂപം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അജയ് അവിടേക്ക് വന്നു. ഇന്ന് നിന്റെ അന്ത്യമാണ്. അജയ് അവന്റെ വ്യാജരൂപത്തെ തീയാൽ നശിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ട് ദേവരാജും മോഹിനിയും ഭയക്കുന്നു. അപ്പോൾ വാസുകി പറഞ്ഞു, വിഷമോഹിനി, ഇന്ന് നിന്റെ അന്ത്യമാണ്. മക്കളെ, നിങ്ങൾ മൂന്ന് പേരും എന്റെ ശരീരത്തിൽ പ്രവേശിക്കൂ. വാസുകിയുടെ ശരീരത്തിൽ ജ്യോതിയും നയനയും നന്ദിനിയും പ്രവേശിക്കുന്നു. അങ്ങനെ വാസുകി ഒരു വലിയ നാഗമായി മാറി. വിഷമോഹിനി ഇതെല്ലാം കണ്ട് ഭയക്കുന്നു. അവൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. വാസുകി വിഷമോഹിനിയെ പിന്തുടരുന്നു. എന്നെ വെറുതെ വിട്ടേക്കൂ, ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല. വാസുകി വിഷമോഹിനിയെ തന്ത്രപൂർവം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അത് ദുഷ്ടനാഗങ്ങളെ നാടുകടത്തപ്പെട്ട സ്ഥലമായിരുന്നു. വാസുകി അവളുടെ ശക്തി വെച്ച് ആ കതക് തുറക്കുന്നു. വേണ്ട, എന്നെ വെറുതെ വിട്ടേക്കൂ. ആ കതക് തുറന്ന സമയത്ത് ഒരു ചുവന്ന നാഗം അതിൽ നിന്നും പുറത്തു വരുന്നു. ഇതൊന്നും വാസുകി ശ്രദ്ധിച്ചില്ലായിരുന്നു. വാസുകി വിഷമോഹിനിയെടുത്ത് ആ കതകിനുള്ളിലേക്ക് എറിയുന്നു. ആ കതക് തനിയെ അടയുന്നു. ക്ഷേത്രത്തിൽ രുദ്രനെ ഇല്ലാതാക്കുവാൻ ദേവരാജ് അവന്റെ ശക്തി ഉപയോഗിക്കുന്നു. അവർക്കിടയിൽ വലിയൊരു യുദ്ധം തന്നെ നടന്നു. അപ്പോൾ രുദ്രൻ അമാനുഷിക രത്നത്തിന്റെ സഹായത്താൽ ദേവരാജനെ തടയുന്നു. നിലത്ത് വീണ ആ മാന്ത്രിക ജലം രുദ്രൻ എടുക്കുന്നു. ദേവരാജ്, നിന്റെ ആയുധം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇന്ന് നിന്റെ കഥ അവസാനിക്കാൻ പോവുകയാണ്. ദേവരാജ് ഒരുപാട് ഭയന്നു. രുദ്രൻ ദേവരാജനെ ഇല്ലാതാക്കാനുള്ള ആ മാന്ത്രിക ജലം ഉപയോഗിക്കുന്നു. ശേഷം ദേവരാജന് ആ ശക്തി ഏൽക്കുന്നു. ആ!
അങ്ങനെ എല്ലാ ശത്രുക്കളും മരണപ്പെട്ടു. അപ്പോൾ ശ്രേയ പറഞ്ഞു, രുദ്ര, എല്ലാ പ്രശ്നങ്ങളും തീർന്നു അല്ലേ? ഇല്ല ശ്രേയ, ഇനി ഒരു പ്രശ്നം കൂടിയുണ്ട്. രുദ്രനും വാസുകിയും നാഗലോകത്തിലേക്ക് പോകുന്നു. മോനെ രുദ്ര, നാഗലോകത്തെ രക്ഷിക്കൂ. ശരിയമ്മേ. രുദ്രൻ അമാനുഷിക രത്നത്തിന്റെ സഹായത്താൽ നാഗലോകത്തെ രക്ഷിക്കുന്നു. അങ്ങനെ നാഗലോകം സുരക്ഷിതമായി. മോനെ രുദ്ര, ഒരുപാട് നന്ദി. അയ്യോ അമ്മേ, അതൊന്നും വേണ്ട, ഇത് എന്റെ കടമയല്ലേ. അപ്പോൾ നാഗലോകത്തിലെ ആളുകൾ അവിടേക്ക് വരുന്നു. വാസുകി, ഒരുപാട് നന്ദി നാഗലോകത്തിനെ രക്ഷിച്ചതിന്. ഇനി മുതൽ നിനക്കും ഈ നാഗലോകത്തിൽ സ്ഥാനമുണ്ട്. വാസുകിയ വംശത്തിലെ നാഗറാണിക്ക് സ്വാഗതം. എന്നോടല്ല, എല്ലാം രുദ്രൻ കാരണമാണ്. രുദ്രൻ ഇല്ലായിരുന്നുവെങ്കിൽ നാഗലോകത്തെ രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അമ്മേ, ഞാൻ പോവുകയാണ്. ആ മാനുഷിക ലോകത്ത് എനിക്ക് രക്ഷിക്കണം. ശരി മോനെ, വേഗം പൊയ്ക്കോളൂ. രുദ്രൻ അവിടെ നിന്നും പോയി. രുദ്രൻ അമാനുഷിക ലോകത്തെത്തുന്നു. അമാനുഷിക രത്നത്തിന്റെ സഹായത്താൽ അമാനുഷിക ലോകത്തെയും സംരക്ഷിക്കുന്നു. ഇപ്പോൾ രണ്ട് ലോകവും സുരക്ഷിതമാണ്. അപ്പോൾ ദീക്ഷ പറഞ്ഞു, രുദ്ര, ഒരുപാട് നന്ദിയുണ്ട് അമാനുഷിക ലോകത്തെ രക്ഷിച്ചതിന്. ദീക്ഷേ, ഇതെന്റെ കടമയാണ്. ഈ രത്നം ഇവിടെ സംരക്ഷിക്കുകയാണ്. ഇനി ഈ ലോകം സുരക്ഷിതമായിരിക്കും. അപ്പോൾ അവിടേക്ക് ഉയർന്ന പദവിയുള്ള ഒരാൾ വരുന്നു. രുദ്ര, ഒരുപാട് നന്ദി. അങ്ങനെ അമാനുഷിക ലോകം നീ സംരക്ഷിച്ചു. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. രുദ്രൻ ഭൂമി ലോകത്തേക്ക് പോകുന്നു. അവിടെ വെച്ച് ശ്രേയ രുദ്രനോട് പറഞ്ഞു, നമ്മൾ വിജയിച്ചു രുദ്ര. ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു ശത്രു പോലുമില്ല. അപ്പോൾ രുദ്രൻ ജ്യോതിയുടെ ഭർത്താവായ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു, നിങ്ങൾ കൃത്യസമയത്ത് വന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഒരുപാട് നന്ദി. രുദ്ര, ഇത് നാഗലോകത്തുള്ളവരുടെ കടമയാണ് അമാനുഷിക ലോകത്തുള്ളവരെ സഹായിക്കുന്നത്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞു. അടുത്ത ദിവസം രാവിലെയായി. ശ്രേയ ക്ഷേത്രത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ആദിത്യന്റെ അമ്മ വന്നു. മോളെ ശ്രേയ. അമ്മേ, എന്താ മോളെ ഇവിടെ നിൽക്കുന്നത്? ഒന്നുമില്ലമ്മേ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ പറയൂ. നീയും ആദിത്യനും വീണ്ടും ഒന്നിക്കണം. അമ്മേ, എനിക്കതിന് കഴിയില്ല. മോളെ, അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവനെ ദേവരാജ് പറഞ്ഞു പറ്റിച്ചതാണ്. അവനെ ദേവരാജ് പറഞ്ഞു പറ്റിച്ചത് കൊണ്ടാണ് നിന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തത്. ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം തീർന്നില്ലേ? നിന്നെ അവൻ പൊന്നുപോലെ നോക്കും. ഇതെന്റെ ആഗ്രഹമാണ്. എന്റെ ആഗ്രഹം നീ എന്റെ മരുമകളായി വരണമെന്നാണ്. നീയാണ് എന്റെ മനസ്സിൽ ആദിയുടെ ഭാര്യ. ഒരു മാസത്തിന് ശേഷം ശ്രേയയുടെയും ആദിത്യന്റെയും എല്ലാ പിണക്കങ്ങളും തീർന്നു. അങ്ങനെ അവർ വിവാഹിതരാകാൻ പോകുന്നു. ശ്രേയയുടെയും ആദിത്യന്റെയും വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നു. അപ്പോൾ ഗംഗ ഗൗരിയോട് പറഞ്ഞു, അങ്ങനെ ശ്രേയയുടെ വിവാഹം നടക്കുന്നു. അതേ മോളെ. വാസുകിയുടെ മക്കളും വിവാഹത്തിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ശ്രേയയുടെയും ആദിത്യന്റെയും വിവാഹം നല്ലതുപോലെ നടക്കുന്നു.
രാത്രി രുദ്രൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഗുരുദേവ, എവിടെയായിരുന്നു രണ്ടു മാസം? മോനെ രുദ്ര, ഞാൻ രണ്ടു മാസം ഒരു ക്ഷേത്രത്തിൽ പോവുകയായിരുന്നു. കുറച്ച് ആവശ്യത്തിന് പോയതാണ്. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു അല്ലേ? അതെ ഗുരുദേവ, എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ശ്രേയയുടെയും ആദിത്യന്റെയും വിവാഹം കഴിഞ്ഞു. അപ്പോൾ അവിടേക്ക് ദീക്ഷയും പ്രകൃതിയും വരുന്നു. രുദ്ര, വേഗം അമാനുഷിക ലോകത്തേക്ക് വരൂ. രുദ്രനെ അവർ അന്വേഷിക്കുന്നുണ്ട്. ദീക്ഷ, എന്താ പ്രശ്നം? അറിയില്ല, രുദ്രനോട് വേഗം വരാൻ പറഞ്ഞു. രുദ്രൻ അമാനുഷിക ലോകത്തേക്ക് പോയി. രുദ്ര, ഇതുവരെ അമാനുഷിക രത്നം ആര് സംരക്ഷിക്കണമെന്ന് തീരുമാനമായിട്ടില്ല. അതാണോ? അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ആരാണ് ഇതിന്റെ അവകാശിയെന്ന്. എല്ലാവരും അത് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഈ അമാനുഷിക ലോകത്തിൽ ആരാണ് ആദ്യം ജനിക്കുന്നത് അവരാണ് ഈ രത്നം സംരക്ഷിക്കേണ്ടത്. അതൊരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആകാം. ഈ രത്നത്തിന്റെ അവകാശം മാത്രമല്ല, ഞങ്ങളുടെ അഞ്ചു പേരുടെ ശക്തിയും ആ കുട്ടിക്കുണ്ടാകും. ആർക്കായിരിക്കും ആ ശക്തി ലഭിക്കുക? അഞ്ചു പേരുടെ ആ മഹാശക്തി ആർക്കാണ് ലഭിക്കാൻ പോകുന്നത്? നമുക്ക് കാത്തിരിക്കാം, അത് ആരാണെന്ന്.